കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിന് തൊട്ടടുത്ത് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ സഹോദരി പെട്ടെന്ന് വീണുപോയി എന്ന് പറഞ്ഞിട്ട് കൂടെ ജോലി ചെയ്യുന്നവർ വന്നിട്ട് ഓഫീസിൽ സമീപിക്കുകയുണ്ടായി. നമ്മുടെ ഓഫീസിൽ നിന്ന് ആളുകളൊക്കെ പോയി ആംബുലൻസൊക്കെ വിളിച്ച് അവർ പെട്ടെന്ന് റിക്കവർ ചെയ്തു. നാട്ടിലേക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് വീണുപോയതാണ് കൂടെ ജോലി ചെയ്യുന്നുള്ള ആളുകൾ പറഞ്ഞത്. ഇത് നമ്മളെപ്പോഴും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രവാസത്തിൽ രണ്ട് രീതിയിൽ ഇമോഷണലി സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഒന്ന്, പ്രവാസികൾ റിലേഷണലി വളരെ ഇമോഷനാണ്, കണക്റ്റഡ് ആണ് നാടുമായിട്ട്. റിലേഷണലി അവർ പെട്ടെന്ന് ഇമോഷനിലേക്ക് പോവുകയും സ്ട്രെസ് എടുക്കുകയും ചെയ്യും. രണ്ടാമത്തേത് ഫൈനാൻഷ്യലി ഇമോഷണലാകുകയും സ്ട്രെസ് എടുക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. ഒന്നാമത്തെ, നമ്മൾ അവരോട് ചേർത്ത് പിടിച്ച് സംസാരിച്ചാൽ അവരുടെ പ്രയാസങ്ങളെ നമുക്കൊരു പരിധിവരെ ഷെയറിങ്ങിലൂടെ ഒക്കെ പരിഹരിക്കാൻ പറ്റും. രണ്ടാമത്തെ, ഫൈനാൻഷ്യൽ സിറ്റുവേഷനിൽ അവരെ സമീപിക്കാനും ചർച്ച ചെയ്യാനൊക്കെ പലർക്കും പേടിയായിരിക്കും. കാരണം കടം എന്ന് പറയുന്ന ഭീകരമായ ഒരു സത്യമായിരിക്കും അവർ വെളിപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇതിന് സൊല്യൂഷൻ കൊടുക്കാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ സമീപിക്കാനും ചർച്ച ചെയ്യാനൊക്കെ പലരും മടിച്ചു നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. നമുക്ക് അത് തന്നെയാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. ഏറ്റവും അധികം ആളുകളെ മാനസികമായി ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന കടം എന്നുള്ളൊരു സംഗതി, അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഒഴിവാകുക, രക്ഷപ്പെടുക എന്നുള്ളതിനെ പറ്റി. കടം എപ്പോഴും മനുഷ്യനെ ഏറ്റവും അധികം പ്രയാസപ്പെടുത്തുന്ന അൺസർട്ടനിറ്റി ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഇതിനെ സമീപിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, കടം എന്തിനാണ് എടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത്, നമ്മുടെ കടം വീട്ടുക. എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കടം എങ്ങനെ വീട്ടാമെന്നുള്ളത്. മൂന്ന്, എന്തിനൊക്കെ നമ്മൾ കടം എടുക്കണം എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഒന്നാമത്തെ, എന്തിനാണ് നമ്മൾ കടം എടുക്കുന്നത്? നമ്മൾ യഥാർത്ഥത്തിൽ കടം എടുക്കുക, ഉദാഹരണത്തിന് നമുക്ക് വീട് വെക്കണം, അതല്ലെങ്കിൽ നമുക്ക് മക്കളെ, നമ്മുടെ കല്യാണം, മക്കളുടെ കല്യാണം, ഇങ്ങനെ ഉള്ളൊരു വിഷയം നമ്മുടെ മുന്നിൽ കടന്നു വരുമ്പോൾ നമ്മൾ വീട് വയ്ക്കുകയാണെങ്കിൽ ആ വീടിന് പ്ലാൻ വരയ്ക്കുന്നു, ആ വീടിന് മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. സാമ്പത്തികമായിട്ട് കയ്യിലൊന്നും ഉണ്ടാകുന്നില്ല, നമ്മൾ കടം വാങ്ങിക്കുന്നു, ആ കാര്യം നടത്തുന്നു. എന്നിട്ട് നമ്മൾ കടം വീട്ടാൻ വേണ്ടി നമ്മൾ പണം ഉണ്ടാക്കുന്നു, പണം ബാങ്കിന് കൊണ്ടു കൊടുക്കുന്നു, ബാങ്കിന് വേണ്ടി നമ്മൾ പണിയെടുക്കുന്നു, അങ്ങനെ കടം വീട്ടുന്നു. ഇതിൽ നിന്ന് നമ്മൾ കൃത്യമായി രക്ഷപ്പെടണമെങ്കിൽ കൃത്യമായ പ്ലാൻ വേണം. ഏത് ഒരാളെ എടുത്തു കഴിഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് കൂടുതൽ ആളുകളെയും കാണാൻ പറ്റുക, അവൻ്റെ പ്ലാൻ മന്ത്ലി പ്ലാനിങ് ആയിരിക്കും. ഈ മാസം 30-ാം തീയതി ശമ്പളം കിട്ടി, 5-ാം തീയതിയോടുകൂടി കടക്കാരനായി. ആ 30-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയിലുള്ള ഒരു സന്ദർഭത്തിൽ അവൻ്റെ പൈസ കംപ്ലീറ്റ് കഴിഞ്ഞു, പല രീതിയിൽ ചിലവായി, വീണ്ടും കടക്കാരനായി എന്നുള്ളതാണ്. നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ചുരുങ്ങിയത് ഒരു വർഷത്തേക്കെങ്കിലും പ്ലാൻ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ നമുക്ക് വരാൻ സാധ്യതയുള്ള നമ്മുടെ വീട് വെക്കലാകട്ടെ, അതല്ലെങ്കിൽ നമുക്ക് മക്കളെ വിവാഹം കഴിക്കുന്നത്, മക്കളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ നമ്മുടെ വിവാഹം, ഇങ്ങനെയൊക്കെയുള്ള എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കണ്ണു തുറന്ന് കാണുകയും പണിയെടുക്കുകയും വേണം. അതിനുവേണ്ടി പ്ലാൻ ചെയ്യണം.
അൺഎക്സ്പെക്റ്റഡ് ആയ കാര്യങ്ങളുണ്ട്. ഹെൽത്ത് കണ്ടീഷൻ എപ്പോൾ വേണമെങ്കിലും പ്രയാസത്തിലാകാം, ഹോസ്പിറ്റലൈസ് ആകാം. ഇതിനൊക്കെ നമുക്ക് ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളുണ്ട്. ഒരു വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഹെൽത്തിനും ആ ഒരു അത്രയെങ്കിലും പ്രാധാന്യം കൊടുക്കണ്ടേ ഒരു ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ UAE സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇവിടെ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും ഓരോരുത്തരും എടുത്തിരിക്കണം എന്നുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ അതിനകത്ത് അത് കവറായി പോകും. പിന്നെയുള്ളത് ഈ എക്സ്പെക്റ്റഡ് ആയിട്ട് വരാൻ സാധ്യതയുള്ള കോർപ്പസ് ഫണ്ടുകൾ ഉണ്ടാക്കി വെക്കുക എന്നാണ് സാമ്പത്തിക വിദഗ്ധർ അതിനെക്കുറിച്ച് പറയാം. എക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള ഇത്തരം ചെലവുകളെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ സമീപിക്കാറുള്ളത് നേരത്തെ പറഞ്ഞു. ആ ആവശ്യം നിറവേറ്റിയതിന് ശേഷം കടം വാങ്ങിക്കുകയും ആ കടം വീട്ടാൻ വേണ്ടി പണിയെടുക്കുകയും ചെയ്യുക എന്നുള്ളത്. നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരു 5 വർഷത്തിനോ 10 വർഷത്തിനോ വേണ്ട 2 വർഷത്തിനൊക്കെ അപ്പുറത്തേക്കുള്ളൊരു കാര്യത്തിന് വേണ്ടി ഇപ്പോഴേ നമ്മൾ സാമ്പത്തികമായി ഒരുങ്ങുമ്പോൾ, ഇപ്പം 5 വർഷത്തിന് ശേഷം വീട് വെക്കണം, 10 വർഷത്തിന് ശേഷം മകളുടെ കല്യാണം നടത്തണം, മകൻ്റെ പഠനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോഴേ നമ്മൾ 500 ദിർഹം, 200 ദിർഹം, 100 ദിർഹം, 1000 ദിർഹം ഇങ്ങനെയൊക്കെ നമ്മൾ അതിനെ കൃത്യമായ പ്ലാനിങ്ങിലേക്ക് മാറ്റി വെച്ചാൽ അതിനെ നമുക്കൊരു നിക്ഷേപം, എത്തിക്കൽ ഫണ്ടുകളായിട്ടുള്ള നിക്ഷേപങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരു സംഗതിയിൽ നമ്മൾ നിക്ഷേപിച്ചാൽ പണം നമുക്ക് വേണ്ടി പണിയെടുത്തോളും. നമ്മൾ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് അതിൽ നിന്ന് നമുക്ക് കിട്ടുകയും നമ്മുടെ ആ സാഹചര്യം എന്നാണോ ഉണ്ടാകുന്നത് അപ്പോഴത്തേക്കും നമ്മളത് നിറവേറ്റാനുള്ള ഫണ്ട് നമുക്ക് കടന്നു വരികയും ചെയ്യും. ഇനി നമ്മൾ പണത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കി പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ പ്ലാനിങ്ങിലൂടെ കടം എടുക്കാതിരിക്കാനുള്ള പ്രിപ്പറേഷൻ നമുക്ക് ഉണ്ടാക്കണം. നിർബന്ധമായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ വേണം. രണ്ടാമത്തെ എന്താണ്? നിലവിലുള്ള കടങ്ങൾ എങ്ങനെ വീട്ടാമെന്നുള്ളതാണ്. വളരെ പ്രയാസകരമായ ചോദ്യം തന്നെയാണ്. കൃത്യമായ പ്ലാനിങ് വേണം, അതിലുപരി കൃത്യമായ പ്രാർത്ഥന വേണം. കടമില്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ ജീവിക്കുന്നതായിട്ടുള്ളൊരു സ്വപ്നം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി പണിയെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടാവണം. ആ അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമായിരിക്കണം. പ്രവാചകൻ കടത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു പറയുന്ന ഒരു സംഗതിയുണ്ട്. കടം നിങ്ങളുടെ രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുത്തും, അതുപോലെ തന്നെ പകലിൽ നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും, അഭിമാനം നഷ്ടപ്പെടുത്തുന്നത്. എത്ര ആഴത്തിലുള്ള ഒരു മെസ്സേജാണ് ഹദീസിലൂടെ പ്രവാചകൻ പറയുന്നത് നോക്കണം. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് എടുത്ത് പകർത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര പ്രയാസമാണ് കടം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഈ കടം നമ്മുടെ ലൈഫിൽ ഓൾറെഡി വന്നുപോയ കടത്തെ കൃത്യമായി നമ്മൾ അതിനെ പ്ലാൻ ചെയ്യണം. അത് വർദ്ധിക്കാതിരിക്കാൻ കൃത്യമായി അത് അടഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താൻ നമുക്ക് കൃത്യമായ ഫൈനാൻഷ്യൽ പ്ലാനിങ് വേണം. 2 മാസത്തേക്ക് അടവ് തെറ്റിയാൽ അതിന് ഒരു ബാക്ക് എൻഡ് ഫണ്ട് നമ്മളടുത്ത് വേണം. ഒരു 3 മാസത്തേക്ക് നമുക്ക് പെട്ടെന്ന് ജോലിക്ക് പോകാൻ പറ്റാതായാൽ, വെക്കേഷൻ നാട്ടിൽ പോയാൽ ആ മാസം ശമ്പളം ഇല്ലെങ്കിൽ, അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ പ്രയാസമുണ്ടാകുമെന്ന് കരുതിയിട്ട് നമ്മൾ ആ ഫണ്ട് നമ്മൾ മാറ്റി വെക്കണം. അതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ഇനി കടം എടുക്കാതിരിക്കാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു കോർപ്പസ് ഫണ്ടിന് വേണ്ടി നമ്മുടെ ഭാവിയിലേക്ക് വരാൻ സാധ്യതയുള്ള ചെലവുകളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ. ഇനി അതിലേക്ക് എത്തുമ്പോൾ നമുക്കത് മുഴുവനായിട്ടില്ലെങ്കിലും ഒരു പരിധി വരെ നമ്മൾ ആ കാര്യം നിറവേറ്റാനുള്ള ഫണ്ട് നമുക്ക് കിട്ടുന്ന രൂപത്തിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു സേവിങ്സ്, നിക്ഷേപങ്ങൾ നമ്മൾ ആ രീതിയിൽ നടത്തണം. ഇങ്ങനെ നമുക്ക് കൃത്യമായ പ്ലാനിങ് നടത്തിയിട്ട് വേണം നമുക്ക് കടങ്ങളെ ഒഴിവാക്കാൻ. ഒരു കാരണവശാലും പുതിയ കടമെടുക്കാതിരിക്കാൻ വേണ്ടി കൃത്യമായി നമ്മൾ തയ്യാറാകണം. ഇനി നമ്മൾ ചെലവ് ചുരുക്കേണ്ടതായിട്ട് വരും. അതുപോലെ എന്നിട്ടും സാധ്യമല്ലെങ്കിൽ ചെലവ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ജീവിതം നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, നമ്മളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് നമ്മൾ പൈസ അയച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ വരുമാനം കൂട്ടണം. നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ അതിൽ അചഞ്ചലമായിട്ട് നമ്മൾ നിൽക്കുകയും ചെയ്താൽ നമ്മുടെ മുന്നിൽ വാതിലുകൾ തുറന്നു വരും, തുറന്നു തരും നാഥൻ. അപ്പം ആ രീതിയിൽ നമുക്ക് മുന്നോട്ടുള്ള സാമ്പത്തിക സ്രോതസ്സിനെ നമ്മൾ പുതിയതായിട്ട് കണ്ടെത്തിയിട്ട് ഈ കടങ്ങൾ തീർക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമായി നമ്മൾ കൃത്യമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കടങ്ങൾ കൃത്യമായിട്ട് തീർക്കാൻ വേണ്ടി പറ്റും. ഇനി എന്ന് വെച്ചിട്ട് കടങ്ങൾ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്തിനൊക്കെയാണ് കടങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള, ഇന്ന് ആവശ്യമില്ല, നമുക്ക് പിന്നീടാണ് ആവശ്യമുള്ള ഒരു സംഗതി. പക്ഷേ ഇപ്പോഴേ നമ്മളത് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിൽ വലിയ ലാഭമുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ നാളെ ആവശ്യമുള്ള കുറച്ച് സ്വർണം നമുക്ക് വേണം. ആ സ്വർണം നമ്മളിന്ന് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഒരു സാധനം ഇന്ന് വാങ്ങിക്കുന്നു, കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതിന് വില കൂടാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു സാധനം വാങ്ങിക്കുന്നു, ഒന്നുകിൽ ആ സാധനം ഭാവിയിലേക്ക് വില കൂടും, അതല്ലെങ്കിൽ ആ സാധനം ഇന്ന് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻഡിച്ചർ കുറയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ അതിനെ ഇന്ന് തന്നെ സ്വന്തമാക്കുന്നു. എന്നിട്ട് അതിന് നമുക്ക് വേറെ പലിശയോ മറ്റോ ഒന്നും ഇല്ലാതെ സുഹൃത്തുക്കളോ അത്തരം ആളുകൾ എവിടെന്നെങ്കിലും നമുക്ക് കിട്ടുമെങ്കിൽ മാത്രമാണ് നമ്മൾ കടമെടുക്കേണ്ടത്. അതല്ലാണ്ട് നമുക്കൊരിക്കലും വലിയൊരു ബാധ്യത ഉണ്ടാക്കാനാവരുത് ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ UAE പോലുള്ള രാജ്യങ്ങളിൽ ഈ ടമാര, ടാബി എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് അതേ പൈസ തന്നെ 4 തവണകളായിട്ട് തിരിച്ചു കൊടുത്താൽ മതി. പരമാവധി 4 തവണകൾ വരെ അത് സ്വീകരിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകിച്ച് കൂടുതൽ പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല. ഒരു മൊബൈൽ ആപ്ലിക്കേഷനിൽ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ എമിറേറ്റ്സ് ID attach ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നു 5000 ദിർഹംസ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. കൃത്യമായ തിരിച്ചടവ് ഉറപ്പുവരുത്തിക്കൊണ്ട് വേണം ഇത്തരം സംഗതികൾ വാങ്ങിക്കാൻ. ഹൈജൻ വാട്ടർ പ്യൂരിഫയേഴ്സ് വാങ്ങിക്കുന്ന ആളുകൾക്ക് ഈ ടാബി സർവീസ് ലഭ്യമാണ് എന്നുള്ളത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ 4 മാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് കൂടുതലധികം ചിലവൊന്നും അതിനകത്ത് വരുന്നില്ല, അതുകൂടെ കൂട്ടിച്ചേർക്കാണ്. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന സാധനം നമുക്ക് ഭാവിയിൽ ഉപകാരമുണ്ടാക്കും, ഭാവിയിൽ നമ്മളതിൻ്റെ നമ്മളെ ആ ചെലവുകൾക്ക് കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം നമ്മൾ കടമെടുക്കേണ്ടത്. ബുദ്ധിപൂർവം പ്ലാൻ ചെയ്തുകൊണ്ട് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ഈ രീതിയിൽ കടം എന്തിനാണ് എടുക്കുന്നതെന്നും എങ്ങനെയാണ് കടം വീട്ടേണ്ടതെന്നും അതുപോലെ എന്താവശ്യത്തിനൊക്കെയാണ് നമ്മൾ സമ്പാദിക്കേണ്ടത് എന്നും കൃത്യമായിട്ട് നമുക്ക് പഠിക്കാനും പ്രാവർത്തികമാക്കാനും പറ്റും. അപ്പം കടമില്ലാത്ത ഒരു ജീവിതമായി നമ്മൾ നല്ല സന്തോഷത്തോടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിച്ച് പ്രവാസം ജീവിച്ചു തീർക്കുകയും നാട്ടിൽ പോയിട്ട് സന്തോഷത്തോടുകൂടെ നമ്മുടെ മുഴുവൻ കുടുംബങ്ങളുമായിട്ടും ജീവിക്കുകയും ചെയ്യുക എന്നുള്ള ആ ഒരു എല്ലാവരുടെയും സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ.